എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ചെറിയൊരു മീൻ അച്ചാർ ഇടാന്ന് വിചാരിക്കുന്നു. അല്പം നൊത്തോലി, നത്തലെന്ന് പറയുന്ന നൊത്തോലി. അത് വേഗത്തിൽ, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ലാതെ വേഗത്തിൽ ഇടാനുള്ളതായ ഒരു അച്ചാർ നമുക്ക് നോക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് നമ്മളിവിടെ നത്തലെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ ശേഷം വെള്ളമൊന്നും പാർന്നിട്ടില്ല. വെള്ളം കളഞ്ഞ് നന്നായിട്ട് മഞ്ഞപ്പൊടി, മുളക് പൊടി, അല്പമേ മുളക് പൊടി ചേർക്കാവൂ. മുളക് പൊടി പിന്നെ നമ്മൾ ചേർക്കും. മുളക് പൊടി, ഉപ്പ്, ഇത് മൂന്നും കൂടിയായിട്ട് നന്നായി വിരവി കുറച്ച് നേരം വെക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ വെച്ച ശേഷം നമുക്കിത് വറുത്ത് കോരണം. വറുത്ത് കോരിയ ശേഷം ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഓക്കെ, ഇത് ഞാൻ കുറച്ചതാ ഇതുപോലെ വറുത്ത് കോരിയിട്ടുണ്ട്. അടുത്തതിലേക്ക് ഇതാ വറുത്ത് കോരാനായിട്ട് ബാക്കി എണ്ണയിലും കൂടി ബാക്കി കൂടി നമുക്ക് വേഗത്തിൽ വറുത്ത് കോരാം. ഓക്കെ, അതിനാദ്യമായിട്ട് കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില കുറച്ചിട്ട് കൊടുക്കുക. ഇട്ട ശേഷം അടുത്തതായിട്ട് ഇതാ നമുക്കിത് കുറച്ച് എടുത്ത് അതിട്ട് കൊടുക്കാം. നമ്മൾ ആ എണ്ണയിൽ പതിഞ്ഞു കിടക്കത്തക്ക രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. ഒരുപാട് മൂപ്പിക്കണ്ട. ഈ നത്തൽ ഇങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ പണ്ട് ഈ തോട്ടിൽ കുളിക്കാൻ പോകുമ്പോൾ തോർത്തെടുത്തിട്ട് ഇങ്ങനെ മാനത്ത് കണ്ണി മീൻ പിടിക്കും. അപ്പം അതുപോലെയാണ് ഇതിങ്ങനെ ഇത് കാണുമ്പോ എനിക്ക് അതാണ് ഓർമ്മ വരുന്നത്. പഴയകാല നൊസ്റ്റാൾജിയ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒരു കാലമാ. ഇനി ആ കാലങ്ങളൊന്നും കിട്ടത്തില്ല. ഇപ്പോഴും പുതിയ ആൾക്കാരെല്ലാം വീട്ടിനകത്തല്ലേ, എല്ലാം നനയും കുളിയും ഒക്കെ. പണ്ട് ഞങ്ങൾ കുളത്തിലും തോട്ടിലും ഒക്കെ പോകുമ്പോൾ മീൻ പിടിക്കുന്ന ചെറിയ ചെറിയ മീൻ കിട്ടും തോർത്തില്. അതുപോലെയാ ഇതിനെ കാണുമ്പോൾ തോന്നുന്നു. പെട്ടെന്ന് ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്ന് കണ്ടോ, ഇത്രയുള്ള മീനൊക്കെ ഇങ്ങനെ നമ്മൾ ഈ തോട്ടിൽ നിന്നും പിടിക്കാറുണ്ട്. നമ്മൾ ഈ നത്തല് അപ്പോഴും നമ്മൾ നത്തൽ ഇതാ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല ഡ്രൈ ആയിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത്രയുണ്ട്. അപ്പൊ നമുക്കിതിനിപ്പോ അടുത്ത് സിമ്പിൾ ഇൻഗ്രീഡിയൻസ്, ചെറിയ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് നമുക്കിത് കൂട്ടിയെടുക്കാം, അച്ചാറാക്കാൻ പോവാം. ഓക്കെ, സാധനങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദാ മുളക് പൊടി, പിന്നെ വേണ്ടുന്നത് ദാ കണ്ടോ, ഇതെന്താ വെളുത്തുള്ളി, അടുത്തത് ദാ ഇഞ്ചി. നമ്മളിതിൽ പച്ചമുളകൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പ്, പിന്നെ വേണ്ടുന്നത് ദാ കറിവേപ്പില. ഒക്കെയാണ് അടുപ്പില് പാൻ വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുകയാണ്.
കടുവറുക്കാനായിട്ട്, കടുവല്ല നമ്മുടെ ഇത് മതി കുറച്ച്. അതിൽ നമ്മൾ കുറച്ച് എന്താ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. ചെറുതായിട്ട് അതിന്റെ ആ ഒരു പച്ച മണം ഒന്ന് മാറിക്കഴിയുമ്പം അടുത്തതാ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇച്ചിരി കൂടുതൽ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. അത് അതിന്റെ ആ വിനാഗിരിയൊക്കെ പിടിച്ചു കഴിയുമ്പോഴത്തേക്ക് അത് മാത്രം എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും മിക്കവാറും. ഇങ്ങനെ ഇപ്പം നമുക്ക് ചെറിയൊരു മണം, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു നല്ലൊരു മണം ഇങ്ങനെ വരുന്നുണ്ട്. നല്ല സ്മെല്ലാണ്. എനിക്ക് ഈ മണം ഇഷ്ടമാണ്. ഇനി ചുമന്നിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ചിട്ട് നമ്മൾ കറിവേപ്പില ഇടുകയാണ്. കറിവേപ്പില കൂടുതൽ ഇടുന്തോറും നമുക്കതിനൊരു ടേസ്റ്റും മണവും ഒക്കെ കൂടുതലുണ്ടാവും. ഇനി നമുക്കടുത്തായിട്ട് തീ ഒന്ന് കുറയ്ക്കണം. തീ സിമ്മിലിട്ടിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇനി അടുത്ത് നമ്മൾ മുളക് പൊടി ഇടാൻ പോവുകയാണ്. നേരത്തെ മുളക് പൊടി കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു. ഇതിപ്പം നന്നായിട്ട് മുളക് ചേർക്കാൻ വേണ്ടി ഏകദേശം ഒരു ഉദ്ദേശമാണൊരു ഇതിനാണ് ഈ സ്പൂണിന് ഞാനൊരു 4 സ്പൂൺ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഒരു സ്പൂൺ കൂടെ ഇടാം. അതായത് വിനാഗിരി ഒഴിക്കുന്ന സമയത്ത് ആ പുളിപ്പ് വരുമ്പോൾ എരി തോന്നത്തില്ല. സിമ്മിലിട്ടിട്ട് വേണം നിങ്ങൾ ചെയ്യാനേ, അല്ലെങ്കിൽ അത് ഇതായിപ്പോവും ചെയ്യാന്. അല്ലാന്നുണ്ടെങ്കിൽ അത് ഒരുമാതിരി ആയിപ്പോവും, കളർ വ്യത്യാസം വന്നാൽ. അടുത്തായിട്ട് നമുക്ക് ഉപ്പിടാം കുറച്ച്. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളൊരു ഉദ്ദേശം ഒരു നേരത്തെ നമ്മൾ മീനിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ ഇട്ടതായ മുളക് പൊടിയും വിനാഗിരിയിലും ഒക്കെ ഉപ്പ് ചേരണമല്ലോ, അതുകൊണ്ട് നമുക്ക് ആദ്യം കുറച്ചിടാം, വേണമെങ്കിൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലപോലെ ചുമന്ന് കഴിയുമ്പോൾ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ എടുത്തിരിക്കുന്നത് ഇതാ കണ്ടോ, ദേവഹര എന്ന് പറയുന്ന ഒരു വിനാഗിരിയാണ്. വിനാഗിരി ഇപ്പൊ ഏതായാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. ഇതാണ് ഞാനിപ്പോ ഉപയോഗിക്കാൻ പോകുന്നത്. ചാറ് വേണം എന്നുള്ളവർ കുറച്ച് കൂടുതൽ ചെയ്യുക. നമ്മൾ ഒഴിച്ചു കഴിയുമ്പോൾ കുറച്ചൊന്ന് തിക്കാവും. തിക്കായിട്ട് കേട്ടോ, ഇത് നമ്മളിങ്ങനെ ഇത് ഒഴിച്ചു കഴിയുമ്പോൾ കുറച്ചൊന്ന് തിക്കാവും. അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല. പിന്നെ വിനാഗിരി നമ്മുടെ ആവശ്യത്തിന് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. തിക്കായി വരുന്നുണ്ടോ? കണ്ടോ, ഒഴിക്കുമ്പോൾ തന്നെ തിക്കായി വരുന്നുണ്ട്. ഇതിപ്പോ ഒരുപാട് മീൻ കുറച്ച് കൂടുതലായതുകൊണ്ട് കുഴപ്പമില്ല. ഇത് മീനിലെല്ലാം പിടിച്ചു വരണമല്ലോ. ഇപ്പം കുറച്ച് തിക്കാകുന്നുണ്ടോ.
ഇത്രയും ഗ്രേവി ഞാൻ ആക്കിയിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഗ്രേവി വേണം എന്നുള്ളവർക്ക് ഇച്ചിരി ഇതാക്കി കൊടുക്കാം ഗ്രേവി. ഇതിനിപ്പം നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോവുകയാണ്. ഇപ്പൊ ഏകദേശം ഇത്തിരി ഒന്ന് ഒരു ബോയിലായിട്ടുണ്ട് ഗ്രേവി. ആ ഗ്രേവി ഒന്ന് ബോയിലായി കഴിയുമ്പോൾ നമ്മളിതായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ ഇട്ട് കൊടുത്തു, അടുത്തത് ഇട്ട് കൊടുത്തു. നമ്മൾ നേരത്തെ ഗ്രേവി ഒരുപാട് പോലെ നന്നായിട്ട് നമ്മളൊന്ന് ഈ മീനൊന്നും പൊടിഞ്ഞു പോകാത്ത വിധത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടവും ആ ഗ്രേവി നന്നായിട്ട് പരത്തക്ക രീതിയിൽ കേട്ടോ. പൊടിഞ്ഞു പോകരുത്, നൊത്തോലി ആയതുകൊണ്ട് പൊടിയത്തില്ല. നമ്മളങ്ങനെ തന്നെയാണ് വറുത്തെടുത്തിട്ടുള്ളത്. അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു ടേസ്റ്റ് ചെയ്യാൻ നോക്കാം. റെഡിയായി, നമ്മുടെ അച്ചാർ ഇതാ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കാഴ്ചക്ക് നല്ല കളറുണ്ട്. അത് തന്നെ കാണിച്ചു. ഇപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ നൊത്തോലി അച്ചാർ, അതായത് നത്തൽ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാലോ, ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. കൊള്ളാം കേട്ടോ. ഇനി വെളുത്തുള്ളി കൂടി തിന്ന് നോക്കട്ടെ. വെളുത്തുള്ളി സൂപ്പർ. അപ്പൊ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you. നിങ്ങൾ ട്രൈ ചെയ്യുക, എന്നിട്ട് കമന്റ് പറയുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ കാണുന്നത് വരെ ഓക്കെ.